നമ്മുടെ ബജറ്റിൽ ധനമന്ത്രി നിരവധി ടൂറിസം സർക്യൂട്ടുകൾ പ്രഖ്യാപിച്ചു. ഒരൊറ്റ ഒന്ന് കേരളത്തിൽ പ്രഖ്യാപിക്കും എന്ന് കരുതി.
അല്ലേ പിള്ള ചേട്ടാ? ഓ,
ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, "An ass is but an ass though he carries gold." എന്ന് വെച്ചാൽ സ്വർണം ചുമന്നാലും കഴുത കഴുത തന്നെ എന്ന്.
ഒന്നും ചുമക്കാനില്ലാത്ത കോവർ കഴുതകൾക്ക് അങ്ങനെ പലതും പറയാം.
ഇത്
Sir, in this budget, Honorable Finance Minister declared many tourism circuits.
ഉണ്ട്, ഒരുപാടുണ്ട്.
എന്റെ ബുദ്ധിയും നിങ്ങളുടെ ശക്തിയും മതി. നിങ്ങളുടെ ബുദ്ധിയും എന്റെ ശക്തിയുമായാൽ ഈ 3D പടം പോലെ ഇരിക്കും, ഇങ്ങോട്ട് വരണ പോലെ ഇരിക്കും, പക്ഷെ വരില്ല.
ഒരൊറ്റ ഒന്ന്. സഭയിലിരിക്കുന്ന സുരേഷ് ഗോപി തന്നെ പ്രഖ്യാപിച്ചിരുന്നു കേരളത്തിൽ നിരവധി ടൂറിസം സർക്യൂട്ടുകൾ കൊണ്ടുവരുമെന്ന്.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
തോന്നുന്നത് തോന്നിയ പോലെ ചെയ്യണം, അതാണ് പോളിടെക്നിക്. പോളിടെക്നിക് അതേടോ രാഷ്ട്രീയം.
One tourism circuit to Kerala. I thought the finance minister would respect my dear friend Suresh Gopi.
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുനോട്ട് എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
Because he has already promised many tourism circuits in Kerala.
അവന്മാര് തിരുമണ്ടന്മാരായതുകൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു, പക്ഷെ കൂടുതൽ കാലം പിടിച്ചേക്കാൻ പറ്റില്ല.
സുരേഷ് ഗോപിയോടെങ്കിലും ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ ഒരു സർക്യൂട്ടെങ്കിലും കേരളത്തിൽ പ്രഖ്യാപിച്ചുകൂടായിരുന്നോ സാർ?
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ
എന്ന് എതിർ പാർട്ടിക്കാർ പറയുമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
അതിന് നീ നാട്ടുകാരുടെ മുഖത്ത് നോക്കാറില്ലല്ലോ, ഈ നാട്ടുകാരെങ്ങനെ നിന്റെ മുഖത്ത് നോക്കുന്നു?
At least to protect the honor of Mr. Suresh Gopi. If one circuit were to be declared by the finance minister.
നായരെ, അക്കരെ നിൽക്കണ പശുവിനെ കണ്ട് ഇക്കരെ നിൽക്കണ മൂരി മുക്കറയിട്ട പശുവിന് ചെന പിടിക്കില്ല. താൻ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലായി.
ധനമന്ത്രിയെ കൊണ്ട് സുരേഷ് ഗോപി സമ്പൂർണ്ണമായി അപമാനിതനായില്ലേ?
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്. നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
I am so sad to say that my friend Mr. Suresh Gopi has been completely humiliated by the finance minister.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
ഈ സമയത്ത് സുരേഷ് ഗോപി പ്രതികരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം എഴുന്നേറ്റെങ്കിലും brittas വഴങ്ങിക്കൊടുത്തില്ല. വിലക്കയറ്റത്തിനും തൊഴിലില്ലായ്മയ്ക്കുമെതിരായാണ് പിന്നീടുള്ള പ്രസംഗം.
ഇവനെ സൂക്ഷിക്കണം, അവന്റെ കണ്ണിലെന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു. അവന്റെ വാക്കിന് സൂചിവിനയുടെ മൂർച്ച.
Sir, ये दो मामला है. One is unemployment, second is price rise.
ഈ സർക്കാർ അതിനുവേണ്ട എല്ലാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്.
Two facets to this issue. One is that the prices of the essential commodities going up. People cannot afford to buy things.
ജനങ്ങളെ ഉപദ്രവിച്ചോ ഇല്ല എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം. ജനങ്ങളാണ് നമ്മളെ തെരഞ്ഞെടുത്ത് ഈ ഭരണപക്ഷത്തിരുത്തിയിരിക്കുന്നത്. അപ്പൊ ആ ജനങ്ങളെ ഉപദ്രവിക്കാനുള്ള അവകാശം ആരാ? നമുക്കാ, അല്ലാതെ അവർക്കല്ല.
അതോടെ നിങ്ങളുടെ കടബാധ്യത തീരുമെങ്കിൽ ഒന്നടങ്കം തീരട്ടെ. ഉള്ള കാര്യം പറയാമല്ലോ, എന്റെ നീ ഒരു 10 പൈസ കൂടെ എടുക്കാനില്ല. ആത്മഹത്യ ചെയ്യാനുള്ള തന്റെ ഇടവും ഞങ്ങൾക്കില്ല.
കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് ഇപ്പോഴത്തെ ഇഷ്ടപരിപാടി. ഈ പദ്ധതിക്കുള്ള 40% ചെലവ് സംസ്ഥാനങ്ങൾ വഹിക്കണം. എന്നിട്ട് അവയൊക്കെ ബ്രാൻഡ് ചെയ്ത് മോദിയുടെ പടം പ്രദർശിപ്പിക്കണം.
അതിൽ ഞാൻ മാത്രമേ പാടുള്ളൂ. എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
വയനാട് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ കേരളത്തെ വനം മന്ത്രി അപമാനിച്ചു സാർ എന്ന് വിശദീകരിച്ചു.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
Even after this landslide, 300 more precious lives lost. Mr. Bhupendra Yadav made a statement to mock, to insult, humiliate Kerala and the people who are residing there.
Sreeni, ആ ഗിയർ ലിവർ എടുത്തോളൂ, ഇയാളെ തലക്കെട്ടൊന്നും കൊടുക്കട്ടെ.
സുരേഷ് ഗോപിയുടെ വിശദീകരണത്തിൽ ബ്രിട്ടാസിന്റെ ആക്രമണത്തിനെതിരായ പ്രതിരോധം ഉണ്ടായിരുന്നു. എന്റെ ധനമന്ത്രിയെയും മന്ത്രിമാരെയുമാണ് brittas കുറ്റപ്പെടുത്തിയത്.
അണ്ണാവെ പറ്റി പറഞ്ഞ
അണ്ണനാ ആരുടെ അണ്ണൻ? അണ്ണാ കിട്ടിയാൻ കുത്തും.
അദ്ദേഹം പറഞ്ഞതെല്ലാം അസത്യമാണ്.
With regards to, yeah, I beg to differ because he has spoken untruth.
പോത്തെ, അവന്മാര് പോങ്ങന്മാരായതുകൊണ്ട് വിശ്വസിച്ചു. ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കോടാ.
sureshgopi ഇങ്ങനെ സംസാരിച്ചു വരുന്നതിനിടയിൽ ബജറ്റിലൊന്നും ഇല്ലല്ലോ എന്ന് ബ്രിട്ടാസും പ്രതിപക്ഷ എം പിമാരും അപ്പുറത്തിരുന്ന് ഉറക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനെയും പ്രതിരോധിക്കേണ്ടി വന്നു സുരേഷ് ഗോപിക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കയറ്റി തന്നെ വായിക്കാത്ത.
അപ്പൊ അതിൽ കയറി പിടിച്ച് വിശദീകരിച്ചിട്ടാണ് sureshgopi ആകെ അലമ്പായത്. മൂപ്പര് പറഞ്ഞു അതൊക്കെ ഉണ്ട്, അടുത്ത ബജറ്റിലുണ്ട്, ഈ ബജറ്റിലല്ല അടുത്ത ബജറ്റിലുണ്ട് എന്ന് sureshgopi തൽക്കാലത്തേക്ക് രക്ഷപ്പെടാൻ തട്ടിവിട്ടു.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്.
Next budget is not so very far away. It's only 6 months or less than 6 months away.
എടാ മണ്ടൻ കുണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
അടുത്ത ബജറ്റിലുണ്ട് എന്ന് പറഞ്ഞത് അത്ര ഏശിയില്ല എന്ന് സുരേഷ് ഗോപിക്ക് മനസ്സിലായി. അപ്പം മൂപ്പര് അടുത്ത കാര്യം വിശദീകരിച്ചു. വേറെയും ചില കാര്യങ്ങൾ ഞങ്ങൾ നൽകുന്നുണ്ട്. എന്താ അത്? ടൂറിസം വകുപ്പിൻ്റെ ആത്മീയ കേന്ദ്രങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രൊജക്റ്റുണ്ട്. എവിടെയുണ്ട്? അല്ലാതെ ആലോചനയിലുണ്ട്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഒത്തില്ല, എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ആലോചനയിലുള്ള പ്രൊജക്റ്റിൽ കേരളത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് sureshgopi വിശദീകരിച്ചു.
എന്ത്? എങ്ങനെ?
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി. അമർത്തിയോ? ആ അമർത്തി അമർത്തി.